കൊച്ചു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ചായക്കടയിലെ പപ്സിൻ്റെ അതേ ടേസ്റ്റിൽ ഇത് മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂടെ ഒരുമിച്ച് വിസ്ക് ചെയ്തതാണ്. അരമണിക്കൂർ കൊണ്ട് നമ്മളുടെ crispy golden egg puffs ready ആയിട്ടുണ്ട്. Hello, welcome to another episode of Be Positive channel by Jisha and Sabuji. ഇന്ന് വളരെ ഈസി ആയിട്ട് ആർക്കും കൊച്ചു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ ഒരു egg puffs recipe കാണിച്ചു തരാൻ വേണ്ടിയാണ്. ഞങ്ങൾ യു കെയിലാണ്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ ചില സമയത്തെ നാട്ടിലെ ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുമ്പോൾ ഉള്ള പപ്സിൻ്റെ ടേസ്റ്റും ഓരോ കാര്യങ്ങളൊക്കെ ഓർമ്മ വരുമല്ലോ. അങ്ങനെ ഞാൻ ഉണ്ടാക്കി നോക്കിയതിൽ ഏറ്റവും വിജയിച്ചിട്ടുള്ളതും ചായക്കടയിലെ പപ്സിൻ്റെ അതേ ടേസ്റ്റിൽ വരുന്നതുമായ ഒരു പപ്സ് റെസിപ്പിയാണ് കാണിക്കുന്നത്. ഇതിനു മുമ്പ് പപ്സ് എങ്ങനെ പ്രഷർ കുക്കറിൽ ഉണ്ടാക്കാം എന്ന് ചെയ്ത വീഡിയോ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഞാൻ ഇന്നുണ്ടാക്കുന്നത് എയർ ഫ്രയറിലാണ് പപ്സ് ഉണ്ടാക്കാൻ വേണ്ടി. സാധാരണ നമുക്ക് പപ്സിൻ്റെ പേസ്ട്രി ഉണ്ടാക്കലാണല്ലോ ഏറ്റവും പാട്. ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ എല്ലാ സൂപ്പർ മാർക്കറ്റുകളിലും യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ കിട്ടും. ജസ്റ്റ് റോളിൻ്റെ പപ്സ് പേസ്ട്രി അതിങ്ങനെ റോളായിട്ട് തന്നെയാണ് വരുന്നത്. ഇങ്ങനെ റോളായിട്ടാണ് അത് വരുന്നത്. കുറച്ച് നേരം ഇത് ഫ്രീസറിലാണ് ഇരിക്കുന്നത്. കുറച്ച് നേരം എടുത്ത് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് പുറത്ത് വെച്ചിരുന്നാൽ കറക്റ്റ് റെഡി ആയിട്ട് കിട്ടും. ഇനി വേണ്ടത് ഞാൻ എടുത്തിരിക്കുന്നത് കുറച്ച് ഹാർഡ് ബോയിൽഡ് എഗ്ഗ് നടുവെ പിളർന്നെടുത്തിട്ടുണ്ട്. കുറച്ച് സവോള അരിഞ്ഞത്, ജിഞ്ചർ ഗാർലിക് കറിവേപ്പില അരിഞ്ഞത്, കുരുമുളക് പൊടിച്ചത്, ടേമറിക് പൗഡർ, കൊറിയാണ്ടർ പൗഡർ, കുറച്ച് ഗരം മസാല. ഇതിൻ്റെ അകത്ത് ഫെന്നൽ പൗഡർ കുറച്ചധികം ചേർത്തിട്ടുണ്ട്. വീട്ടിൽ തന്നെ പൊടിച്ച മസാലയാണ്. കുറച്ച് കാശ്മീരി മുളക് പൊടി, ഒരു എഗ്ഗ് വിസ്ക് ചെയ്തെടുത്തത് അതൊന്ന് ബ്രഷ് ചെയ്യാൻ വേണ്ടി, കുറച്ച് ടൊമാറ്റോ സോസും. ഇത് ഞാൻ ഒന്നുകൂടെ ഒന്ന് മെല്ലെ റോൾ ചെയ്ത് കൊണ്ടിരുന്നുണ്ട്. ഇത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് വലിപ്പത്തിൽ മുറിച്ച് കൊണ്ടുവരാം. ഞാൻ ഇതിൽ നിന്ന് എനിക്കൊരു പത്ത് ഷീറ്റ് എടുക്കുന്നുണ്ട്.
ഫില്ലിങ് റെഡിയാക്കാം. അതിനായിട്ട് കുറച്ച് എണ്ണ ചൂടായ പാനിലേക്ക് ഒഴിക്കുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള, സവോളയുടെ കൂടെ കുറച്ച് ഉപ്പിടാം. നമ്മൾ ടൊമാറ്റോ സോസ് ഒഴിക്കുന്നത് കൊണ്ട് അതിനും ഉപ്പുണ്ട്, നോക്കിയിട്ടിട്ടാൽ മതി. ഇപ്പൊ കുറച്ച് ഉപ്പിട്ടാൽ മതിയേ. നമ്മുടെ ഒനിയൻ നല്ലതുപോലെ വഴന്നു. ഒത്തിരി കരിയാൻ നിൽക്കരുത്, ഗോൾഡൻ ബ്രൗൺ ആകാൻ നിൽക്കണ്ടേ. ഇനി അരിഞ്ഞു വെച്ചിരിക്കുന്ന ജിഞ്ചർ ഗാർലിക് കറിവേപ്പില, ഗാർലിക് ജിഞ്ചർ വഴന്നു കഴിഞ്ഞപ്പോൾ മഞ്ഞൾ പൊടിയിടാം. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, എരിവിനനുസരിച്ച് കാശ്മീരി മുളക് പൊടി, എരിവിനനുസരിച്ച് തന്നെ കുരുമുളക് പൊടി, ഫെന്നൽ പൗഡറും ഗരം മസാലയും കൂടെ പൊടിച്ചത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ്. മസാലയെല്ലാം യോജിപ്പിച്ചതിന് ശേഷം തീ ഓഫ് ചെയ്യുക. മസാല ചെറുകെ ഒന്ന് തണുത്ത് വന്നു കഴിയുമ്പോൾ എല്ലാ ഷീറ്റിലേക്കും നമ്മൾ പത്തെണ്ണമാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്, അതിലേക്ക് മസാല വെച്ച് കൊടുക്കാം. മസാല നല്ലതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. മുട്ട മസാലയുടെ മേലെ കമഴ്ത്തി വെച്ച് കൊടുക്കാം. ഇനി ഇത് പേസ്ട്രി നല്ലതുപോലെ കൂട്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഉണ്ടാക്കാം കേട്ടോ, ആക്കിയെടുക്കുക. ഇത് പല ഷേപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ മേലേക്ക് നമ്മൾ വിസ്ക് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ്ഗ്, ഇത് മുട്ടയുടെ വെള്ളയും മഞ്ഞയും കൂടെ ഒരുമിച്ച് വിസ്ക് ചെയ്തതാണ്, നല്ലതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ എയർ ഫ്രയറിൻ്റെ ട്രേയിലേക്ക് നല്ലതുപോലെ നിരത്തി വെച്ച് കൊടുക്കാം. നമ്മുടെ പപ്സ് ഒരു പതിനഞ്ച് മിനിറ്റ് എയർ ഫ്രയറിൽ ബേക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം, റെഡിയായി കിട്ടും. നമുക്കിനി ഇതൊന്ന് തുറന്ന് നോക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞു. ഇനി മറ്റേ സൈഡ് നല്ലതുപോലെ ഫ്ലഫി ആകാൻ വേണ്ടി മറിച്ചിടാം. അങ്ങനെ പപ്സ് നല്ല ക്രിസ്പി ആൻഡ് പഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു പപ്സും കട്ടൻ ചായയും നമ്മളുടെ നാട്ടിലെ പഴയ ഓർമ്മകളിലേക്കൊന്ന് പോകാം. നല്ല ചൂടാണ്.
ആഹാ, സൂപ്പറായിട്ടുണ്ട്. അരമണിക്കൂർ കൊണ്ട് നമ്മളുടെ crispy golden egg puffs ready ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. അതേപോലെ നിങ്ങൾ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലിയിലേക്കൊക്കെ എത്തിക്കാനും മറക്കരുത്. ഞങ്ങൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയോടെ health, cooking, garden, pets, beauty, lifestyle ഇങ്ങനെയുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. എല്ലാവരും ഒന്ന് ഞങ്ങളുടെ ചാനലിൽ കയറി നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോയുമായിട്ട് ഉടനെ കാണാം. Until then, stay healthy and happy. Bye bye.